രുചിയുടെ പുതുലോകത്തേക്ക് chelakkara യുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.
വാഴാനി ഡാമിലെ ജലവിതാനം ക്രമീകരിക്കുന്നതിനായി ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു. നാല് ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിരിക്കുന്നത്. വാഴാനി dam assistant engineer P S സാൽവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയത്. നിലവിൽ വാഴാനി ഡാമിന്റെ ജലനിരപ്പ് അറുപത് ദശാംശം മൂന്ന് രണ്ട് ശതമാനമാണ്. വാർണിംഗ് ലെവലിൽ ജലനിരപ്പ് എത്തിയില്ലെങ്കിലും ന്യൂനമർദ്ദ സാധ്യത ഉൾപ്പെടെ മുന്നിൽ കണ്ട് മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് സ്പിൽവേ ഷട്ടറിലൂടെ അധിക ജലം പുറത്തേക്കൊഴുക്കുന്നത്. പ്രാദേശിക സാഹചര്യങ്ങൾ വിലയിരുത്തിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികളുമായി ചർച്ച ചെയ്തും ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകിയും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തി പകൽ സമയങ്ങളിൽ സ്പിൽവേ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി ഒരു ദിവസം പരമാവധി പത്ത് സെന്റിമീറ്റർ എന്ന രീതിയിൽ പരമാവധി മുപ്പത് സെന്റിമീറ്റർ വരെ തുറന്ന് വാഴാനി ഡാമിൽ നിന്നും അധിക ജലം പുറത്തേക്കൊഴുക്കി ഡാമിന്റെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് തൃശൂർ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി വടക്കാഞ്ചേരി പുഴയിലേക്ക് വെള്ളം തുറന്നുവിടുന്നത്. വാഴാനി ഡാമിന്റെ പരമാവധി സംഭരണശേഷി അറുപത്തിരണ്ട് ദശാംശം നാല് എട്ട് മീറ്ററാണ്. അറുപത് ദശാംശം ഒൻപത് എട്ട് മീറ്ററിൽ ജലനിരപ്പ് എത്തുമ്പോഴാണ് ആദ്യ മുന്നറിയിപ്പായ ബ്ലൂ അലർട്ട് നൽകുന്നത്. അറുപത്തിയൊന്ന് ദശാംശം നാല് എട്ട് മീറ്ററിൽ ഓറഞ്ച് അലർട്ടും അറുപത്തിയൊന്ന് ദശാംശം എട്ട് എട്ട് മീറ്ററിൽ റെഡ് അലർട്ടും പ്രഖ്യാപിക്കും. ഡാമിലെ ഷട്ടറുകൾ തുറക്കുന്നതിന് മുന്നോടിയായി വടക്കാഞ്ചേരി, കേച്ചേരി, മൂക്കൊല പുഴകളിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുകൾ നൽകാനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കും പോലീസിനും നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. Right vision news, Vadakkanchery. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.